ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ എല്ലാവർക്കും സുപരിചിതയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ജാസ്മിൻ ജാഫർ. യൂട്യൂബറായ ജാസ്മിനെ ഷോയിലൂടെയായിരുന്നു മിനി സ്ക്രീനിൽ പ്രേക്ഷകർ അറിഞ്ഞത്. ഈ സീസണിലെ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു താരമെങ്കിലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ജാസ്മിനെതിരെ ഉയർന്നിരുന്നു. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഷോയിൽ നിന്നും സെക്കൻഡ് റണ്ണറപ്പായി പുറത്തിറങ്ങിയ ശേഷം തന്റെ പേരിൽ ഷോയ്ക്ക് പുറത്തുണ്ടായ വിവാദങ്ങളെക്കുറിച്ചെല്ലാം ജാസ്മിൻ മനസ്സിലാക്കിയിരിക്കുന്നു. സുഹൃത്തെന്ന് കരുതിയവർ പോലും തന്നെ വഞ്ചിച്ചുവെന്നാണ് ജാസ്മിൻ പുറത്ത് മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞത്. വി വി here എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ വി വിയാണ് ജാസ്മിനെതിരെ ഇത്രയേറെ വിവാദങ്ങളുണ്ടാക്കിയതിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം സീസൺ ആറ് മത്സരാർത്ഥി യൂട്യൂബറുമായ സായി കൃഷ്ണയും ജാസ്മിനെ പോലെ പറഞ്ഞിരുന്നു. വി വി ജാസ്മിനെ പിന്നിൽ നിന്ന് കുത്തിയെന്ന തരത്തിലാണ് സായി കൃഷ്ണൻ കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴിതാ സായിക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വി വി. ഹാർട്ടിന് ബ്ലോക്കുള്ള ജാസ്മിന്റെ വാപ്പയെ ടൗണിൽ കണ്ടതുമായി ബന്ധപ്പെട്ട് കിട്ടിയ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ട വ്യക്തിയാണ് സായി എന്നും എന്നിട്ട് ഇപ്പോഴും താൻ ജാസ്മിന്റെ നല്ല സുഹൃത്താണെന്ന് സായി പറഞ്ഞുവെന്നാണ് വി വി പുതിയ വീഡിയോയിൽ പറയുന്നത്. ബിഗ് ബോസ് സീസൺ ആറിന്റെ കണ്ടസ്റ്റന്റായ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് ആദ്യം ഞാൻ വീഡിയോകൾ ഇട്ടിരുന്നത്. പിന്നെ പിന്നെ അതെനിക്ക് മാറ്റേണ്ടി വന്നു. ശേഷം ആ വ്യക്തിക്കെതിരെ നിരന്തരം നെഗറ്റീവ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. നെഗറ്റീവ് വീഡിയോസ് ഇട്ടുവെന്നല്ലാതെ ആ വ്യക്തിക്കെതിരെ ചീത്ത വിളിച്ചോ മോശമായോ ഞാൻ സംസാരിച്ചിട്ടില്ല. ജാസ്മിനും എന്റെ ഫ്രണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ടായ ഒരു പയ്യന്റെ കാര്യമാണ് ജാസ്മിൻ പോയ ശേഷം ഏറ്റവും കൂടുതൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് തുടർച്ചയായി ചെയ്ത തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പിന്നെ എല്ലാവരും കണ്ടവന്റെ കുടുംബം നന്നാക്കണ്ട നന്നാക്കാനല്ലേ വീഡിയോ ചെയ്യുന്നത്, അതിൽ പേഴ്സണൽ ബെനിഫിറ്റ് കാണും. ഞാൻ ജാസ്മിനെ മോശമായി നോക്കി സംസാരിച്ചുവെന്ന് സായി പറയുന്നത് കേട്ടു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്റെ നല്ല ഫ്രണ്ടായി മാത്രമേ ഞാൻ ജാസ്മിനെ കണ്ടിട്ടുള്ളൂ. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിടുന്നവനാണ് എന്നൊക്കെ സായി പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ ഞാൻ അവനെ കണ്ടാണ് ഇൻസ്പയർ ആയത്. കാരണം അവൻ പല വിഷയങ്ങളും പലരുടെ വോയിസ് പുറത്ത് വിടുകയാണ് ചെയ്യുന്നത്. ഹാർട്ട് ബ്ലോക്കുള്ള ജാസ്മിന്റെ വാപ്പയെ ടൗണിൽ കണ്ടതുമായി ബന്ധപ്പെട്ട് കിട്ടിയ വോയിസ് ക്ലിപ്പ് സായി പുറത്തു വിട്ടിരുന്നു. എന്നിട്ട് പറയുന്നു അവൻ ജാസ്മിന്റെ നല്ല സുഹൃത്താണെന്ന്. എന്തുകൊണ്ടന്ന് ജാസ്മിന്റെ വാപ്പയെ ഫോൺ വിളിച്ച് സത്യാവസ്ഥ ചോദിച്ചില്ല? അതിനു പകരം അത് വെച്ച് വീഡിയോ ഇട്ടു. മാത്രമല്ല അവർ നിനക്കെതിരെ കേസ് കൊടുത്തില്ലേ? എന്നെ തകർക്കാൻ റോബിനെ വിളിച്ച് നീ എന്തി നീ എന്തിനു ശ്രമിച്ചു? നിന്റെ റിയൽ ഫേസ് ബിഗ് ബോസിൽ ഞാൻ കണ്ടതാണ്. നേരെ നോക്കി സംസാരിക്കാൻ കഴിയാത്ത പൂച്ചയാണ് നീ. പറയാൻ നിന്നാൽ ഞാൻ പലതും പറയും. നീ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വാ. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറഞ്ഞ് എന്നെ തകർക്കാൻ നീ കളിക്കുന്നുവെന്ന് നാറി കളിയാണ് എന്നാണ് വി വി സായികൃഷ്ണയെ വെല്ലുവിളിച്ച് പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ജാസ്മിനുമായി വിവാഹനിശ്ചയം കഴിഞ്ഞിരിക്കുന്ന അഫ്സൽ അമീർ വി വിയുടെ സുഹൃത്താണ്.